കൂട്ടുകാരെ, welcome back to my channel. അപ്പോൾ അതാ ഇന്ന് എനിക്ക് രാവിലെ പിന്നെ ചായക്കടി ഉണ്ടാക്കുന്ന പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. ഇന്നിപ്പോൾ അടുക്കളയിലൊന്നും കയറാൻ പറ്റാത്തതുകൊണ്ടാണ് ഏട്ടനും പിന്നെ മോളൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതാ ഇന്ന് കുറച്ച് പിന്നെ ഓലക്കൊടിയും കാര്യങ്ങളൊക്കെ ആശ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ശരിയാക്കി എടുക്കാണ്ട് കേട്ടോ. ഇന്നിപ്പോൾ അതൊക്കെയാണ് രാവിലെ പണി. പെട്ടെന്നുള്ള ചായക്കടിയൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവർക്ക് ഇങ്ങനെ കടിയും കാര്യങ്ങളൊന്നും അങ്ങനെ ദോശ ഓട്ടട അങ്ങനെയൊന്നും ഉണ്ടാക്കാനൊന്നും വയ്ക്കൂല. അപ്പം ഇന്ന് അവൽ കുഴച്ചോ, പിന്നെ ചോറായിട്ടുണ്ട്. പിന്നെ കറി ഇനിയിപ്പോൾ ആനുവിനിപ്പോൾ നേരത്തെ ട്യൂഷൻ വിടുമെന്ന് പറഞ്ഞു. ഇപ്പോൾ നല്ല ചൂടാണല്ലോ, അതുകൊണ്ട് ഇപ്പോൾ ട്യൂഷനൊക്കെ ഇപ്പോൾ നേരത്തെ വിടുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഓള് എന്താണ് വന്നിട്ടുണ്ടായിക്കോളാന്ന് പറഞ്ഞ് മീനും കാര്യങ്ങളൊക്കെ ഇന്നലെ ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ നേരത്തെ നീച്ച് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഊറ്റണ പരിപാടിയാണ് മൂപ്പര് കേട്ടോ. ഊറ്റണതൊക്കെ ഒരു കഥയാണ്. അപ്പോൾ പിന്നെ ചോറ് കുറച്ച് വെന്തിണ് തോന്നണ്. അപ്പം ഇനി ഒന്നും കൂടി വെള്ളമൊക്കെ ഒഴിച്ചെങ്ങാണ്ട് നന്നായിട്ട് ഊറ്റട്ടെ എന്ന് വിചാരിച്ചൊക്കെ വാർത്ത് കുത്തുക ചെയ്യണം കേട്ടോ. അവർക്കും തന്നെ അതാണല്ലോ എളുപ്പം. കൊട്ടക്കയിലൊന്നും വെച്ച് ഊറ്റാനൊന്നുള്ള ക്ഷമയില്ലല്ലോ, ആണുങ്ങളല്ലേ. അപ്പോൾ നല്ല പരിപാടി. നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ ഇട്ടുങ്ങാണ്ട് പോവും. അപ്പോൾ പിന്നെ ഓർക്ക് കംഫർട്ടബിൾ ഏതാണെന്ന് വെച്ചാൽ അതേപോലെ ചെയ്തോട്ടെ വിചാരിച്ചാണ്ട്. ചായ കുടിച്ച പാത്രങ്ങളൊക്കെ അവിടെ ഇട്ടിട്ട് പോയേക്കാണ്. അപ്പോഴത്തേക്ക് ഓക്ക് സ്കൂളിൽ പോകാനുള്ള നേരമൊക്കെ വൈകിട്ടോ, സോറി ട്യൂഷന് പോകാനുള്ള. അപ്പം ഇനിയിപ്പോൾ ഏട്ടൻ കൊണ്ടാക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ അനുവിനെ ഏട്ടൻ്റെ ട്യൂഷന് കൊണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഇനി കൊണ്ടാക്കി വന്നിട്ട് ഇനി അടുത്ത പണി നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോണത്. കറിയൊന്നും ഏതായാലും ഇപ്പോൾ ഒരു വെക്കണില്ല. അനു പിന്നെ നേരത്തെ ട്യൂഷൻ വിടുന്നോണ്ട് ട്യൂഷൻ കഴിഞ്ഞിട്ട് വന്നിട്ട് വെച്ചോളാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതുകൊണ്ട് പിന്നെ എന്താണ് അങ്ങനെയായി.
ചേട്ടനിതാ അനുവിനെ കൊണ്ടാക്കി വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ അതാ അവിടെ ട്യൂഷൻ സെൻറ്ററിൽ കൊണ്ടാക്കിയാണ്ട് തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നേരം കുറച്ചായി കേട്ടോ.
ഇനി അടുത്ത പരിപാടികൾ നോക്കാണ്ട്.
പിന്നെ ഇനിയിപ്പോൾ പണിക്ക് പോകാനുള്ള നേരവും കാര്യങ്ങളൊക്കെ ആയി.
പോയപ്പോൾ ചോറൊക്കെ വെച്ചിട്ട് ഷെഡ് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് അനു ട്യൂഷൻ കഴിഞ്ഞ് വന്നു. ഇപ്പോൾ നല്ല വേനലായ കാരണം വെയിലും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ ട്യൂഷൻ ആകെ 2 ക്ലാസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നേരത്തെ വിടും. അപ്പോൾ ഓള് ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ മീൻ നന്നാക്കി വെച്ചൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കറി വെക്കാനുള്ള പരിപാടിയിലാണ്. ഇനി കറി വെക്കാനൊക്കെ ഓക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അനു നോക്കല്ലേ അടുത്ത പരിപാടി. അപ്പോൾ ചോറ് സെറ്റാണ്. പിന്നെ ഇനിയിപ്പോൾ കറി എന്ന് പറഞ്ഞാൽ വെത്തളാണ് കേട്ടോ. അത് കറി വെക്കുക, തേങ്ങ അരച്ച് കറി വെക്കുക, കുറച്ച് വെത്തൽ വറക്കുക. മോൻ തടങ്ങി നിൽക്കേ, ആ ഫാൻ ഓഫ് ആയിക്കാ. അപ്പോൾ അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്നും നാളെയും മറ്റന്നാളെയും കൂടി കഴിഞ്ഞാലേ ഇപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് കയറുള്ളൂ. അതുവരെ ഓലെ പാചകവും കാര്യങ്ങളൊക്കെയാണ്. ഇന്നലെ മത്തി മുളകിട്ടു. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. കുറച്ച് നല്ല എന്താ പറയുക, പുളി കുറച്ച് അധികമായി, അല്ലാത്ത കുഴപ്പമില്ല. പിന്നെ അവരെ വെക്കലും കാര്യങ്ങളൊക്കെ അല്ലേ, നമ്മളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. കുഴപ്പമൊന്നുമില്ല. അങ്ങനെയെങ്കിലൊക്കെ ഉണ്ടാക്കണില്ലല്ലോ, അത് ഉണ്ടാക്കണുണ്ടല്ലോ, അതന്നെ വലിയ കാര്യം.
മീൻ കറിക്കുള്ള സാധനങ്ങളൊക്കെ അതാ ഗ്യാസുമ്മൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടുപ്പൊക്കെ കെട്ടാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുപ്പത്തൊന്നും തീടിപ്പിക്കണ്ടാവൂല. അപ്പൊ ഇതില് മാങ്ങ ഇട്ടിട്ടുണ്ട്, തക്കാളി, ഉള്ളി, വല്യുള്ളി, ഇത്രയും സാധനങ്ങൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് വെച്ചേക്കേണ്ട. പിന്നെ ഇതിൽ തേങ്ങ അരച്ചിട്ട് അതിക്ക് വെത്തലിട്ട് കൊടുക്കുക. അങ്ങനെയാണ് ഇപ്പൊ മീൻ കറീൻ്റെ പരിപാടി. പെട്ടെന്നുള്ള പരിപാടികളാണ്. അവരെ കൊണ്ട് ഇപ്പം അത്രയൊക്കെ തന്നെയല്ലേ ചെയ്യാൻ വയ്ക്കുള്ളൂ. പിന്നെ കറി വെക്കാനുള്ള മീൻ ഇതാ വെള്ളത്തിൽ തന്നെ കിടക്കുകയാണ്. അപ്പോൾ അതാ തേങ്ങ ഞാൻ പൊളിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി പൊട്ടിച്ചരയ്ക്കണം. അതൊക്കെ തന്നെയാണ് പരിപാടികൾ. അങ്ങനെ പിന്നെ ഞങ്ങൾ മോനുട്ടനെയും കൊണ്ട് പിന്നെ ഡോക്ടറെ അടുത്തേക്ക് ഒന്ന് പോയിട്ടോ. മോൻ്റെ കയ്യിൻ്റെ പിന്നെ അടിയിലും പുറത്തൊക്കെ ഉണ്ട് ഒരു ചെറിയ ചെറിയ കുരു പോലെ ഇതാക്കണം. കൊണ്ട് കാണിക്കടാ,
കാണിച്ചാൽ തന്നെ എന്തിനാ പിന്നെയും പിന്നെയും കൂടി?
ഇത് കാണിക്ക്, കാണില്ലല്ലോ.
ഇതാ
അത് ചെറിയ ഉണല് പോലെ ഇങ്ങനെ പൊന്തിയേക്കാണ് കേട്ടോ. എന്താണ് സംഭവം എന്നറിയില്ല. അപ്പം അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ പോകണം. നല്ല ചൊറിച്ചിലുണ്ട് അവന്. അപ്പം അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു പിന്നെ എന്താണ് മണ്ണിലൊക്കെ കളിച്ചിട്ടുള്ള അലർജിയാണെന്ന് പറഞ്ഞു.
ഇവിടെ നിന്ന് കട്ടമണി, എന്റെ കട്ടമണി.
അങ്ങനെ അതിന് രണ്ട് വിധ ഓയിൻമെൻറ്റും കാര്യങ്ങളും ഗുളിക, അലർജിൻ്റെ ഗുളികയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ വെയിലാകുമ്പോഴത്തേക്ക് ഞങ്ങൾ പോയി. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാനും മോനൂസും കൂടി ഇതവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ അടുക്കളേൻ്റെ മുൻഭാഗത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നുമില്ല. മോനൂസ് നല്ല തേങ്ങ വെള്ളത്തിൻ്റെ കൂടിയില്ല. തേങ്ങ പൊളിച്ചപ്പോൾ വെള്ളം അവന് വേണമെന്ന് പറഞ്ഞപ്പോഴേ ഇന്നിപ്പോൾ കളിക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു അങ്ങനെ മണ്ണിൽ വല്ലാണ്ട് കളിക്കരുത്, മണ്ണിലൊക്കെ കളിച്ചിട്ടാവും ചിലപ്പോൾ ഈ കൈമിൽ ഈ കുരുന്തൊക്കെ വന്നിട്ടുണ്ടാവുകയെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. നല്ല മണ്ണ് കളി ഉണ്ടോന്. അപ്പോൾ പിന്നെ നല്ല ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ മണ്ണിലേക്ക് പോയത് കാരണം ഇവിടെ അടങ്ങിയിരിക്കുന്നുണ്ട്. എവിടെ കുറച്ച് നേരം ഉണ്ടാവുള്ളൂ ഇരിക്കല്. വെയിലൊന്നും ആറിയാ പോകാൻ ഇവിടെ കാണാണ്ടാവില്ല. മനസ്സേ. അപ്പോൾ ഓക്കേ, കഴിഞ്ഞോ? മധുരം ഉണ്ടായിരുന്നോ തേങ്ങ വെള്ളം? അപ്പോൾ ഗായ്സ്, നമ്മൾ ഫുഡിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ പറഞ്ഞല്ലോ നമ്മളെ തൊട്ടടുത്ത വീട്ടിലെ ആശാത്ത നമുക്ക് കുറച്ച് ഓലക്കൊടിയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ചീന്തി വെക്കണം. അപ്പോൾ ഞാനതൊക്കെ തൊടിയിൽ നിന്നൊക്കെ വലിച്ചു കൂട്ടിയിട്ട് ഒരു ഭാഗത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി അതിന് കുറേ ഒരുപാട് മടലും പിന്നെ കൊതുമ്പും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്താ പറയുക, ഒരു ഭാഗത്തേക്ക് ആക്കി വെക്കണം. നമുക്ക് വിറകൊക്കെ പറ്റ കഴിഞ്ഞൊരു ഇതായിട്ടുണ്ട്. അപ്പം ഇനി മഴേനോടനുബന്ധിച്ചാണ്ട് വിറകും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുവരെ നമുക്ക് ഈ തൊടിയിൽ നിന്നും പറമ്പിൽ നിന്നൊക്കെ കിട്ടുന്നത് കത്തിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ വിറകും കാര്യങ്ങളൊന്നും ഇറക്കാത്തത് കേട്ടോ. അപ്പോൾ അത് ഓലക്കൊടി അത്യാവശ്യം കത്തിക്കാനുള്ളത് ഇപ്പോൾ നമുക്ക് വീട്ടിലുണ്ട്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, മഴയൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതെൻ്റെ വിറക് പെരേൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. അപ്പോൾ എന്താണ് നമ്മൾ കിട്ടുന്ന വിറകും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മഴ പെയ്യോളും കത്തിക്കാം. മഴയാകുമ്പോഴത്തേക്ക് എന്തായാലും വിറക് ഇറക്കേണ്ട നിർബന്ധമാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ആ മടലും കാര്യങ്ങളൊക്കെ നന്നാക്കി ചെറുതാക്കി വെക്കട്ടെ. പിന്നെ അപ്പോൾ ഞാൻ വെട്ടത്തി വെച്ചിട്ടല്ല കേട്ടോ, ഞാൻ ഒരു പുതിയൊരു ഐറ്റംസ് പരിപാടിയാണ്. കാരണം എന്താണ്, ഞാനിങ്ങനെ ചെയ്തെടുത്തപ്പോൾ എന്താണെന്നറിയോ, എനിക്ക് വളരെ സിമ്പിളായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വെട്ടത്തി വെച്ചാണ്ട് നമുക്ക് മടൽ കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടാസ്ക്കാണ്. എനിക്ക് വളരെ മടിയുള്ള കാര്യമാണ് ഈ മടൽ കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാനത് എങ്ങനെയാണ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ പൊളിക്കുന്ന യന്ത്രം ഉണ്ടല്ലോ, അപ്പോൾ അതിന്മേൽ വെച്ചിട്ടാണ് ഞാൻ ഇത് പൊളിച്ചിട്ടെടുക്കണത് കേട്ടോ.
അപ്പോൾ ഇതാ ഗൈസ്, ആദ്യം നമ്മൾ മടലെടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് ഒടിക്കണം കേട്ടോ. എന്താണ് വെട്ടത്തി വെച്ചിട്ട് ഒന്നുണ്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ അതിൻ്റെ ആ ഒരു വീതി വരുന്ന ഭാഗം ഉണ്ടല്ലോ, അത് ആ തേങ്ങ പൊളി യന്ത്രത്തമ്മിൽ വെച്ചിട്ട് അത്യാവശ്യം എന്താണ് മൂർച്ചുള്ളതാണെങ്കിൽ അത്രയും നല്ല കേട്ടോ, നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെട്ടത്തി കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് പ്രസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നന്ന്. പക്ഷേ ഉണങ്ങിയ മടലാകുമ്പോൾ നമുക്ക് പ്രസ് ചെയ്ത് കിട്ടൂല കേട്ടോ. പിന്നെ വെട്ടത്തിൻ്റെ ആ മൂർച്ചയില്ലാത്ത ഭാഗം കൊണ്ട് ഒന്ന് മേടി കൊടുക്കട്ടെ നമ്മൾ. ആ മേടി കൊടുത്തതിന് ശേഷം നമ്മൾ സാധാരണ തേങ്ങ പൊളിക്കുന്ന പോലെ തന്നെ ആ സാധനം ഒന്നുണ്ട് പൊന്തിച്ചാൽ നമുക്ക് മടൽ നല്ല പെർഫെക്റ്റായിട്ട് പൊളിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതങ്ങനെയാണ് ഞാൻ പൊളിച്ചെടുത്തത് കേട്ടോ. പക്ഷേ ഇതെനിക്ക് എന്താണ് ഏട്ടൻ കാണിച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ഐഡിയ എന്ന് പറയുന്നത്. അപ്പോൾ അതോടുകൂടി ഇപ്പോൾ മടൽ പൊളിക്കാൻ എനിക്ക് വളരെ സിമ്പിളായിട്ട്, കാരണം മടൽ പൊളിക്കാൻ എനിക്ക് ഭയങ്കര മടിയുള്ള ആളായിരുന്നു. കാരണം നമ്മൾ വെട്ടത്തി വെച്ചിട്ടാണ് ചെയ്തെടുത്തിരുന്നത്. ഞാൻ ആദ്യമൊക്കെ ചെയ്തെടുത്തിരുന്നത് ഇതാ കാലിങ്ങനെ ചവിട്ടി പിടിച്ചിട്ട് പിന്നെ ഇങ്ങനെ ഇരുന്ന് പൊളിച്ചിട്ട് എടുത്തിരുന്നത്. അപ്പോൾ അത് ഭയങ്കര ഡേഞ്ചറാണ്. കാരണം ആ വെട്ടത്തി പെട്ടെന്ന് സ്ലിപ്പായിട്ട് നേരെ വരുന്നത് നമ്മളെ കാൽമിക്കാണ് കേട്ടോ. അപ്പോൾ അത് വളരെ അപകടമാണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ എന്താ സംഭവിക്കാന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ പൊളിച്ചെടുത്താൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് മടൽ പൊളിച്ചെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അത് ഒരുപാട് മടലുകൾ ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത്രയും ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഒരുപാട് ആയതിനെ കൊണ്ട് ഞാൻ നിർത്തി വെച്ചതാണ്. ഇനി നാളെ അതിൻ്റെ ബാക്കി ചെയ്തെടുക്കാൻ വെച്ചിട്ടാണ്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.